മനുഷ്യൻ എന്ന് പറഞ്ഞാൽ രണ്ട് സംഗതികൾ കൂടി യോജിക്കുന്നതാണ്. ഒന്ന് അവൻ്റെ ശരീരവും, രണ്ട് അവൻ്റെ ആത്മാവും. മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ഉത്ഭവം ഉണ്ടാകുന്നത് മണ്ണിൽ നിന്നാണ്, ഭൂമിയിൽ നിന്നാണ്. ആത്മാവിൻ്റെ ഉത്ഭവം ഉണ്ടാകുന്നത് ആകാശത്ത് നിന്നാണ്. ഇത് രണ്ടും ചേർന്നാലാണ് മനുഷ്യൻ പൂർണ്ണമാവുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ആത്മാവിനെ കണ്ടെത്താനുള്ള എന്തെങ്കിലും മാർഗമുണ്ടോ? നമ്മളൊരു ഫുൾ ബോഡി സ്കാൻ ചെയ്താൽ ആത്മാവിനെ കണ്ടെത്താൻ നമുക്ക് സാധിക്കുമോ? ഇല്ല. നമ്മുടെ കുറച്ച് ബ്ലഡ് സാമ്പിൾ എടുത്തിട്ട് അത് ലബോറട്ടറിയിൽ കൊണ്ടുപോയി പരിശോധിച്ച് നോക്കിയാൽ ആത്മാവിൻ്റെ സാന്നിധ്യം കണ്ടെത്താൻ സാധിക്കുമോ? ഇല്ല. എന്നാൽ ആത്മാവ് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലുണ്ടോ? തീർച്ചയായും ഉണ്ട്. എപ്പോഴാണ് മരണം സംഭവിക്കുന്നത്? ആത്മാവും ശരീരവും തമ്മിൽ വേർപിരിയുമ്പോഴാണ്. ഇത് രണ്ടും ഒരുമിച്ച് ചേർന്ന അവസ്ഥയിലാണ് ഒരു മനുഷ്യൻ ജീവനുള്ളവൻ എന്ന് പറയുക. ഇവിടെ ശരീരത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചപ്പോൾ ആ ശരീരത്തെ സംരക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ ശരീരത്തിനകത്തുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രാണിയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു സംഗതിയോ കണ്ണിൻ്റെ നേർക്കേക്ക് പാഞ്ഞു വന്നാൽ നമ്മളോട് ആരും പറയണ്ട, കണ്ണടക്കും. പെട്ടെന്ന് നമ്മൾ അറിയാതെ കണ്ണടച്ചു പോകും. എന്താ അതിൻ്റെ കാരണം? കണ്ണിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ അള്ളാഹു ഉണ്ടാക്കിയ ഒരു സംവിധാനമാണത്. നമ്മളൊരു പട്ടി ഓടിക്കുകയാണ്, നായ ഓടിക്കുകയാണെന്ന് വിചാരിക്കുക. മരത്തുമ്മ കയറാൻ അറിയാത്തവനും പാഞ്ഞു കയറും മരത്തുമ്മ. ആരും പഠിപ്പിച്ചു കൊടുക്കണ്ട, ആരും അവനോട് പറയണ്ട കിടങ്ങ് ചാടിക്കോ മരത്തിൽ കയറിക്കോ എന്ന് ആരും പറയണ്ട. കാരണം അത് ശരീരം ആ സമയത്ത് അതിനു വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടാക്കുമെന്നാണ്. അതിനുതകുന്ന തരത്തിലുള്ള ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുകയും ശരീരത്തിൻ്റെ പേശി പേശികൾക്ക് കൂടുതൽ ബലം വരികയും അത്തരത്തിൽ പ്രവർത്തിക്കാനുള്ള ഒരു ഒരു ശക്തി ശരീരത്തിന് കൈവരികയും ചെയ്യും. ഇത് ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിയ സംവിധാനമാണ്. നമ്മുടെ ശരീരത്തിലേക്ക് ഒരു വൈറസോ ബാക്ടീരിയയോ കടന്നു വന്നാൽ നമ്മൾ പറഞ്ഞിട്ട് വേണ്ട ശരീരം അതിനെ പ്രതിരോധിക്കാൻ. അതിൻ്റെ ഉള്ളിൽ പ്രതിരോധ സംവിധാനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നിലവിൽ ശരീരത്തിലുള്ള ആ പ്രതിരോധ ശേഷിക്ക് ഒന്നുകൂടി സഹായം കൊടുക്കുക എന്നതല്ലാതെ പുതിയൊരു പ്രതിരോധ ശേഷി നാം ശരീരത്തിൽ ഉണ്ടാക്കുകയല്ല ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ശരീരത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചപ്പോൾ ആ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള, പരിരക്ഷിക്കാനുള്ള, സംരക്ഷിക്കാനുള്ള സംവിധാനം ആ ശരീരത്തിൻ്റെ അകത്ത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു വെച്ചിട്ടുണ്ട് എന്നർത്ഥം. അതുപോലെ തന്നെ ആത്മാവിനെ അള്ളാഹു പടച്ചപ്പോൾ, ആത്മാവിനെ അള്ളാഹു സംവിധാനിച്ചപ്പോൾ ആ ആത്മാവിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള, ആ ആത്മാവിനെ സംരക്ഷിക്കാനുള്ള സംവിധാനം ആത്മാവിനകത്ത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുണ്ട് എന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശരീരത്തെ നശിപ്പിക്കുന്ന ബാക്ടീരിയയോ വൈറസോ ഫംഗസോ പോലെയുള്ള സംഗതികൾ പോലെ ആത്മാവിനെ നശിപ്പിക്കുന്ന തിന്മകൾ, വൃത്തികേടുകൾ, അഹങ്കാരം, അസൂയ, സ്പർദ്ധ, തട്ടിപ്പ്, വെട്ടിപ്പ്, പാപങ്ങൾ, വ്യഭിചാരം, ലഹരി ഉപയോഗം, ഇതിനെല്ലാം എതിരെയുള്ള, ഇതിനെയെല്ലാം ചെറുക്കാനുള്ള ഒരു പ്രൊട്ടക്റ്റീവ് സിസ്റ്റം, ഒരു പ്രിവെന്റീവ് മെഷർ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ശരീരത്തിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് പരിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസും നമ്മെ പഠിപ്പിക്കുന്നത് അതാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുർ റൂം, സൂറത്തുർ റൂമിന്റെ മുപ്പതാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഫഅഖിം വജ്ഹക ലിദ്ദീനി ഹനീഫാ. അതുകൊണ്ട് ഈ മതത്തിന് വേണ്ടി, ഈ ദീനിനു വേണ്ടി അങ്ങയുടെ മുഖത്തെ അങ്ങ് നേരായ വണ്ണം ചൊവ്വായ വണ്ണം നിലനിർത്തിക്കൊള്ളുക. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഫിത്രത്തല്ലാഹില്ലതീ ഫത്തറന്നാസ അലൈഹാ. അള്ളാഹു ഏത് പരിശുദ്ധിയിലാണോ മനുഷ്യനെ പഠിച്ചിട്ടുള്ളത്, എല്ലാ മനുഷ്യരും പരിശുദ്ധരാണ്. എല്ലാ മനുഷ്യരുടെ ഉള്ളിലും നിഷ്കളങ്കതയുണ്ട്, ഫിത്രത്തുണ്ട്, പരിശുദ്ധിയുണ്ട് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരികയാണ്. ലാ തബ്ദീല ലിഖൽഖില്ലാഹ്. അള്ളാഹുവിന്റെ പടപ്പിൽ മാറ്റം വരുത്താൻ ഒരാൾക്കും തന്നെ സാധ്യമല്ല. ദാലികദ്ദീനുൽ ഖയ്യിം, അതാകുന്നു നേരായ മതം, നേരായ പാത. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. എങ്കിലും ജനങ്ങളിൽ മഹാഭൂരിപക്ഷവും ഇക്കാര്യങ്ങളൊന്നും അറിയുന്നുമില്ല, ശ്രദ്ധിക്കുന്നുമില്ല. പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ ഖിയാമ നാം പരിശോധിച്ചാൽ ഖിയാമ തുടങ്ങുന്നത് എങ്ങനെയാണ്? ലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമ. പല കാര്യങ്ങൾ കൊണ്ട് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. സൂര്യനെ കൊണ്ട് സത്യം ചെയ്തിട്ടുണ്ട്, ചന്ദ്രനെ കൊണ്ട് സത്യം ചെയ്തിട്ടുണ്ട്, നക്ഷത്രങ്ങളെ കൊണ്ട്, രാവിലെ കൊണ്ട്, പകലിനെ കൊണ്ട്, മനുഷ്യനെ കൊണ്ട്, കാലത്തെ കൊണ്ടെല്ലാം അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ സത്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ അള്ളാഹു സത്യം ചെയ്ത് പറയുന്നൊരു സംഗതിയാണ് ലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമ, അന്ത്യനാളിനെ കൊണ്ട് ഞാനിതാ സത്യം ചെയ്തു പറയുന്നു. രണ്ടാമതായി അള്ളാഹു പറയുകയാണ് വലാ ഉഖ്സിമു ബിന്നഫ്സിൽ ലവ്വാമ, പരിശുദ്ധമായ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, പാപങ്ങൾക്കെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, മനുഷ്യനെ തിരുത്തിക്കൊണ്ടിരിക്കുന്ന അവന്റെ മനസാക്ഷിയെ കൊണ്ട്, അവന്റെ ഹൃദയത്തെ ഹൃദയമെന്ന ആ ഒരു വിമർശകനെ കൊണ്ട് ഞാനിതാ സത്യം ചെയ്തു പറയുകയാണ്. ഈ രണ്ട് സൂറത്തിലെയും രണ്ട് ആയത്തുകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് എന്താണ്? മനുഷ്യന്റെ ആത്മാവിനുള്ളിൽ അവന്റെ പാപങ്ങൾ, അവനെ ആ ആത്മാവിനെ പാപങ്ങളിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളൊരു സംവിധാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു വിശദമായൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്തേക്ക് ഒരു സ്വഹാബി പോവുകയാണ്. നമുക്ക് ആ ഹദീസ് ഇങ്ങനെ വായിക്കാം. അൻവാസ് അൻ വാസിബത്ത് ഇബ്നു മഅബദ് റളിയല്ലാഹു അൻഹു വാസിബത്ത് ഇബ്നു മഅബദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അതൈതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനിതാ പ്രവാചകന്റെ അടുത്തേക്ക് പോകുകയാണ്. ഞാൻ പ്രവാചകന്റെ അടുത്തെത്തി. എന്തിനു വേണ്ടിയാണ് ഞാൻ പോയത്? വഅന ഉരീദു അല്ലാ അദഅ ശൈഅൻ മിനൽ ബിർരി വൽ ഇസ്മ, ഒരു കാര്യം ചോദിച്ചറിയുന്നതിന് വേണ്ടിയാണ് ഞാൻ പ്രവാചകന്റെ അടുത്തേക്ക് പോയത്. എന്താണ് നന്മ, എന്താണ് തിന്മയെന്ന് ചോദിച്ചറിയുന്നതിന് വേണ്ടി, ഒരു കാര്യവും ഒഴിവാക്കാത്ത രീതിയിൽ ചോദിച്ചറിയുന്നതിന് വേണ്ടിയാണ് ഞാൻ പ്രവാചകന്റെ അടുത്തേക്ക് പോയത്. അങ്ങനെ ഞാൻ റസൂലിന്റെ അടുത്തെത്തുകയാണ്. ഫഖാല ലീ, പ്രവാചകൻ എന്നോട് പറയുന്നു, ഉദുനുയാ വാബിസ, വാബിസ നീ എന്തിനാണ് വന്നത്, അടുത്തേക്ക് വരിക. ഫദനൗതു മിൻ, ഞാൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകുകയാണ്. ഹത്താ മസ്സത് റുക്ബതി റുക്ബതഹു, എന്നിട്ട് അദ്ദേഹത്തിന്റെ മുട്ടുകൾ എന്റെ മുട്ടിനോട് ചേരുന്ന വിധത്തിൽ ഞാൻ പ്രവാചകന്റെ അടുത്തേക്ക് ചേർന്നിരിക്കുകയാണ്. ഫഖാല ലീ, എന്നിട്ട് പ്രവാചകൻ എന്നോട് പറയുകയാണ്, യാ വാബിസ, അല്ലയോ വാബിസ, ഉഖ്ബിറുക അമ്മാ ജിഅത തസ്അലു അൻ, നീ എന്തിനാണ് വന്നതെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ, എന്ത് കാര്യം ചോദിക്കാനാണ് വാബിസ നീ വന്നത് എന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെ. ഖുൽതു യാ റസൂലല്ലാഹ് അഖ്ബിർനി യാ റസൂലല്ലാഹ്, പറഞ്ഞു തന്നാലും നബിയേ. അള്ളാന്റെ റസൂലിനോട് വാബിസ വന്നത് എന്തിനാണെന്ന് പറഞ്ഞിട്ടില്ല. അള്ളാന്റെ റസൂൽ ഇങ്ങോട്ട് പറയുകയാണ്, വാബിസ നീ എന്തിനാണ് വന്നതെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെ. വാബിസ അത്ഭുതത്തോട് പറയുന്നു, റസൂലേ എനിക്ക് പറഞ്ഞു തന്നാലും. അള്ളാന്റെ റസൂൽ പറയുന്നു, ജിഅത തസ്അലു അനിൽ ബിർരി വൽ ഇസ്ം, നീ ഇവിടേക്ക് വന്നത് നന്മ എന്താണ് തിന്മ എന്താണെന്ന് ചോദിച്ചറിയുന്നതിന് വേണ്ടിയാണ്. നഅം യാ റസൂലല്ലാഹ്, വാബിസ പറയുകയാണ്, അതേ റസൂലേ ഞാൻ അതിനു വേണ്ടി തന്നെയാണ് വന്നത്. ഇതെങ്ങനെയാണ് പ്രവാചകൻ അറിഞ്ഞത്? വാബിസ പ്രവാചകന്റെ അടുത്തേക്ക് വരുന്നത് വളരെ മർമ്മപ്രധാനമായൊരു കാര്യം ചോദിക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ വാബിസയുടെ ആഗമനത്തിന് മുന്നേ തന്നെ വാനലോകത്ത് നിന്ന് പടച്ച റബ്ബ് വാബിസയുടെ ആഗമന ഉദ്ദേശം എന്താണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു കൊടുക്കുകയാണ്. ഫജമഅ അസാബിഅഹു സലാസ്, പ്രവാചകൻ അദ്ദേഹത്തിന്റെ മൂന്ന് വിരലുകൾ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. ഫജഅല യൻകുതു ബിഹാ ഫീ സുദ്രി, എന്നിട്ട് എൻ്റെ നെഞ്ചിലേക്ക്, എൻ്റെ നെഞ്ചിന്റെ ഇടതുഭാഗത്തേക്ക് പ്രവാചകൻ ആ മൂന്ന് വിരൽ കൊണ്ട് ഇങ്ങനെ കുത്തുകയാണ്. വയഖൂൽ, എന്നിട്ട് പ്രവാചകൻ പറയുകയാണ്, യാ വാബിസ, അല്ലയോ വാബിസ, ഇസ്തഫ്തി ഖൽബക്, ഇസ്തഫ്തി ഖൽബക്, വല്ലാത്തൊരു വാക്കാണത്. നിന്റെ കൽബിനോട് ഫത്വ ചോദിക്കുക, നിന്റെ മനസ്സിനോട് ഫത്വ ചോദിക്കുക, നിന്റെ ആത്മാവിനോട് ഫത്വ ചോദിക്കുക. അൽബിർറു മത്മഅന്നത് ഇലൈഹി നഫ്സ് വത്മഅന്ന ഇലൈഹിൽ ഖൽബ്. നന്മ എന്താണെന്നറിയുമോ വാബിസ? നന്മ എന്ന് പറഞ്ഞാൽ നിന്റെ ആത്മാവിൽ ശാന്തി ഉണ്ടാക്കുന്നതാണ്, നിന്റെ മനസ്സിൽ ശാന്തി ഉണ്ടാക്കുന്നതാണ്, നിന്റെ ഹൃദയത്തിൽ ശാന്തി ഉണ്ടാക്കുന്നതാണ്. വൽ ഇസ്ം, തിന്മ എന്താണെന്നറിയുമോ വാബിസ? മാ ഹാക ഫിൽ ഖൽബ്, ഹൃദയത്തിൽ ചൊറിച്ചിൽ ഉണ്ടാക്കുന്നതാണ്, വേദന ഉണ്ടാക്കുന്നതാണ്. വതറദ്ദദ ഫി സദർ, നെഞ്ചിൽ ഭാരമുണ്ടാക്കുന്നതാണ്, ഇടങ്ങേറുണ്ടാക്കുന്നതാണ്. വ ഇന്ന അഫ്താകൻ അന്നാസ വഫ്തൗക്. ജനങ്ങൾ എന്ത് പറഞ്ഞാലും, ജനങ്ങൾ എന്ത് ഫത്വ തന്നാലും, ജനങ്ങൾ എന്ത് ഫത്വ തന്നാലും ശരി. രണ്ട് തവണയാണ് അള്ളാന്റെ റസൂൽ ആവർത്തിച്ചത്. വളരെ കൃത്യമാണ് പ്രിയപ്പെട്ടവരെ. അള്ളാന്റെ റസൂൽ വാബിസക്ക് പറഞ്ഞു കൊടുത്തത് എന്താണ്? ഇസ്തഫ്തി ഖൽബക്, നിന്റെ ഖൽബിനോട് ഫത്വ ചോദിക്കുക, നിന്റെ ഹൃദയത്തോട് ഫത്വ ചോദിക്കുക. തെറ്റെന്താണ് ശരി എന്താണെന്ന് ആദ്യം നമുക്ക് പറഞ്ഞു തരുന്ന സംഗതിയാണ് നമ്മുടെ ഹൃദയം, നമ്മുടെ മനസ്സ്, നമ്മുടെ മനസ്സാക്ഷി. നമ്മൾ എത്രയൊക്കെ ന്യായീകരിച്ചാലും, എന്തൊക്കെ ന്യായീകരണങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മളതിന് കണ്ടെത്തിയാലും, ഹൃദയം നമ്മോട് അത് ശരിയല്ല കേട്ടോ എന്നുള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ അത് തെറ്റാണ്, അത് തെറ്റാണ്. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. നമ്മളിങ്ങനെ നമുക്ക് വ്യക്തമായിട്ട് അത് അറിയാൻ പറ്റുമല്ലോ. മറ്റൊരുത്തൻ്റെ സ്വത്ത് തട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ആധാരം ഇങ്ങനെ മാറ്റിമറിക്കാം, എങ്ങനെ കുതന്ത്രമുണ്ടാക്കാം, എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാം എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ തലച്ചോറിലാണ് നമ്മൾ ഈ പ്ലാനും പദ്ധതിയൊക്കെ ഉണ്ടാക്കുക. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഹൃദയം പറയും, ശരിയല്ല കേട്ടോ, ഇത് തെറ്റാണ്, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടൂല, ഒരു മനുഷ്യന് ചേർന്ന പണിയല്ല, ഒരു നല്ലവന് ചേർന്ന പണിയല്ല. പ്രിയപ്പെട്ടവരെ, മറ്റൊരുത്തന്റെ സമ്പത്ത് അപഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നൂറായിരം ന്യായങ്ങൾ നാം നമ്മുടെ തലച്ചോറിനകത്ത് പറഞ്ഞു വെച്ചാലും നമ്മുടെ ഹൃദയം ഉള്ളിൽ നിന്ന് പറയും ശരിയല്ല, തെറ്റാണ്, ചെയ്യുന്നത് തെറ്റാണ് എന്ന് ഹൃദയം ഉള്ളിൽ നിന്ന് പറയും. അതുകൊണ്ടാണ് പ്രവാചകന്റെ സന്നിധിയിലേക്ക് വന്നൊരു മനുഷ്യനോട്, ഒരു സ്വഹാബിയോട് റസൂൽ എന്ന് പറഞ്ഞത്, അൽ ബിർറു ഹുസ്നുൽ ഖുൽഖ്, ബിർ എന്ന് പറഞ്ഞാൽ നന്മയെന്ന് പറഞ്ഞാൽ നല്ല സ്വഭാവമാണ്. നിന്റെ സഹോദരനോട് ചിരിക്കലാണ്, അവൻ ഉപകാരം ചെയ്യലാണ്, അവനോട് നല്ല വാക്കുകൾ പറയലാണ്, നല്ല രീതിയിൽ സംസാരിക്കലാണ്, അവന്റെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കലാണ്. വൽ ഇസ്മ എന്നാൽ പാപമെന്ന് പറഞ്ഞാൽ മഹാക ഫീ സ്വദരിക, നിന്റെ നെഞ്ചത്ത് ചൊറിച്ചിലുണ്ടാക്കുന്ന വകരിഹ്ത അൻ യത്വലിഅ അലൈഹിന്നാസ്, ജനങ്ങളതറിഞ്ഞു പോകുമോ എന്ന് നീ വെറുക്കുന്ന വിഷയമുണ്ടല്ലോ, ജനങ്ങൾ അറിയാതെ നീ ചെയ്യുന്ന ഒരു വിഷയമുണ്ടല്ലോ, അതന്നെ തെറ്റ്, അതാണ് ഇസ്മ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരാൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആദ്യം ഫത്വ ചോദിക്കേണ്ട പണ്ഡിതന്മാരുടെ ഹൃദയത്തിന്റെ അടുത്താണ്. ഹൃദയത്തിന്റെ അടുത്ത് ഫസ്റ്റ് ചോദിക്കുക. കാരണം എന്താണ്? ആത്മാവിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള പ്രൊട്ടക്റ്റീവ് മെഷർ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിയിരിക്കുന്നത് ഹൃദയത്തിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കൃത്യമായി പഠിപ്പിച്ചു തരികയാണ്. പ്രിയപ്പെട്ടവരെ, സുഹൃതത്തിന് നന്മ ചെയ്യുന്നതിനൊരു സുഖമുണ്ട്. നിങ്ങളിപ്പോ ഞാനൊരു നാല് വഴികൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം, അത് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്ക്. നന്മ ചെയ്യുന്നതിൻ്റെ ഒരു സുഖം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയണമെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന നാല് കാര്യങ്ങൾ ഒന്ന് ചെയ്തു നോക്ക്. നാളെ മറ്റന്നാളെ ഞായറാഴ്ച ആണല്ലോ, ഒഴിവുള്ള ദിവസമാണല്ലോ. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ അലാറം വെക്കുക. ആരും അറിയണ്ട, ആരും അറിയാതെ രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ അലാറം വെച്ചിട്ട് ഒറ്റയ്ക്ക് എഴുന്നേൽക്കുക, രാത്രി ഒറ്റയ്ക്ക് എഴുന്നേൽക്കുക.
എന്നിട്ട് കുറച്ചു നേരം നിസ്കരിക്കുക, എന്നിട്ട് പടച്ചോനോട് ദുആ ചെയ്യുക, വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ പറയുക ആത്മാർത്ഥമായിട്ട്. ഒരു പക്ഷേ കരച്ചിൽ വരും, അല്ലെങ്കിൽ കരച്ചിൽ വരൂല. നിങ്ങൾക്ക് നല്ല ഭാഗ്യമുണ്ടെങ്കിൽ കരച്ചിൽ വരും, അല്ലെങ്കിൽ കരച്ചിൽ വരൂല. എന്നിട്ട് അവിടെ ആ മുസല്ലയിൽ കുറച്ചു നേരം നിങ്ങളിങ്ങനെ ഇരുന്നാലുണ്ടല്ലോ, തണുത്ത വെള്ളം ഹൃദയത്തിലേക്ക് ഇങ്ങനെ കോരി ഒഴിക്കുന്നൊരു ഫീലിംഗ് കിട്ടും. അതാണ് ബിറിന്റെ നന്മ, അതാണ് ബിറിന്റെ സുഖം, അതാണ് നന്മയുടെ സുഖം. ഇനി വേണ്ട, ഈ ഞായറാഴ്ച ദിവസം ഒഴിവ് കിട്ടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനൊക്കെ ഒന്ന് സന്ദർശിച്ചു നോക്ക്. എന്തിനെ? ഞാൻ എല്ലാവരെയും കാണുന്നുണ്ട്, ഞാൻ എല്ലാവരെയും പരിഗണിക്കുന്നുണ്ട് എന്ന് ആരെയും അറിയിച്ചു കൊടുക്കാനൊന്നല്ല. പിന്നെ എന്തിനാണ്? അള്ളാന്റെ കൂലിക്ക് വേണ്ടി, അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടി കുറച്ചകന്ന കുടുംബക്കാരും അടുത്ത കുടുംബക്കാരായ ആളുകളുടെ വീട്ടിലൊക്കെ ഒന്ന് പോയി അവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് അറിഞ്ഞ് അവരോടിങ്ങനെ സംസാരിച്ച് ഒരു ഇതൊക്കെ പറഞ്ഞ് നിങ്ങൾ തിരിച്ചു വന്നോക്ക്. പ്രിയപ്പെട്ടവരെ, അവിടെ കിട്ടുന്നൊരു സുഖമുണ്ട്. ഇതേപോലെ ഹൃദയത്തിലേക്ക് മഞ്ഞുപാളികൾ വീഴുന്നത് പോലുള്ളൊരു സുഖം നിങ്ങളുടെ മനസ്സിൽ കിട്ടും. അത് ആത്മാവ് അനുഭവിക്കുന്ന സുഖമാണ്, അത് റൂഹ് അനുഭവിക്കുന്ന സുഖമാണ്. അതുപോലെ തന്നെ പാവങ്ങൾക്ക് ഭക്ഷണം നൽകാൻ ഇപ്പൊ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടെ പിന്നെ പല സ്ഥലങ്ങളിലും റെയിൽവേ സ്റ്റേഷനിലും അതുപോലെ ബസ് സ്റ്റാൻഡിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് പാവപ്പെട്ടവരിങ്ങനെ നിരന്നിരിക്കുന്നത് കാണും. അവർക്ക് ഒരു കടി അല്ലെങ്കിൽ ഒരു ചോറോ അല്ലെങ്കിൽ രാവിലത്തെ ഒരു നാസ്തയോ കയ്യിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരൊന്ന് ചിരിക്കും. പലരും ഒന്ന് മുഖത്തേക്ക് നോക്കി ചിരിക്കും, സന്തോഷത്തോടെ ചിരിക്കും. പലപ്പോഴും കുടുംബത്തിൽ നിന്നൊക്കെ വലിച്ചെറിഞ്ഞ ആളുകൾ ഇങ്ങനെ പിന്നെ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലൊക്കെ കിടന്നുറങ്ങുന്നുണ്ടാവും. അവർ നല്ല ഭക്ഷണം കഴിച്ചിട്ട് തന്നെ മാസങ്ങളായിട്ടുണ്ടാവും. അവർക്ക് നല്ലൊരു ഭക്ഷണ പൊതി കൊണ്ടുകൊടുക്കുമ്പോൾ അവർ അവർ തിരിച്ചു തരുന്നൊരു ചിരിയുണ്ട്. ആ ചിരി നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന ഒരു സന്തോഷമുണ്ട്. ആ ചിരി നമ്മുടെ മനസ്സിൽ തരുന്ന ഒരു സമാധാനവും ശാന്തിയുണ്ട്. അതാണ് ബിറിന്റെ സമാധാനം, അതാണ് ബിർറ് കൽബിൽ നൽകുന്ന സുഖം പ്രിയപ്പെട്ടവരെ. അല്ലെങ്കിൽ വരും ദിവസങ്ങൾ, ഇന്ന് അയ്യാമുൽ ബുദിന്റെ നോമ്പ് സ്റ്റാർട്ട് ചെയ്തു, ഇന്ന് പതിമൂന്ന്, നാളെ പതിനാല്, പതിനഞ്ച്, തിങ്കളാഴ്ച പിന്നെ സുന്നത്ത് നോമ്പുണ്ട്. വേണമെങ്കിൽ നിങ്ങൾ ആ നോമ്പൊന്ന് എടുത്തു നോക്ക്. നാളത്തെ പിന്നെ പതിനാ പതിനഞ്ചിന്റെ നോമ്പ് ഞാൻ പതിനാലിന്റെ നോമ്പ് ഞാൻ എടുക്കാൻ തീരുമാനിച്ചു, പതിനഞ്ചിന്റെ നോമ്പ് ഞാൻ എടുക്കാൻ തീരുമാനിച്ചു, തിങ്കളാഴ്ചത്തെ സുന്നത്ത് നോമ്പ് ഞാൻ എടുക്കാൻ തീരുമാനിച്ചു എന്ന് ആ സുന്നത്ത് നോമ്പ് നിങ്ങളൊന്ന് എടുത്തു നോക്ക്. എന്നിട്ട് ആ സുന്നത്ത് നോമ്പ് എടുക്കുന്ന ദിവസം കുറച്ച് അത്യാവശ്യം ഖുർആനൊക്കെ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ മഗ്‌രിബ് ബാങ്ക് കേൾക്കുമ്പോൾ മനസ്സിലൊരു സുഖമുണ്ട്, സന്തോഷമുണ്ട്. രണ്ട് സന്തോഷമാണ്. ഒന്ന്, ഭക്ഷണം കഴിക്കാൻ സമയമായല്ലോ. രണ്ട്, അള്ളാഹുവിൻ്റെ അടുത്ത്, പടച്ചോൻ്റെ അടുത്ത് എനിക്ക് കൂലി കിട്ടിയെന്ന്. ഇതാണ് പ്രിയപ്പെട്ടവരെ നന്മ നമുക്ക് തരുന്ന സമാധാനം ഇതാണ്. എന്നാൽ തിന്മയോ? തിന്മ നമുക്ക് അസമാധാനമാണ് തരിക. മനസ്സിനെ നന്മയിലേക്ക് മാത്രം നയിക്കുന്ന നിഗൂഢമായ ഒരു സംവിധാനം അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിൽ സംവിധാനിച്ചിട്ടുണ്ട്. ഉത്തരദിക്കിലേക്ക് മാത്രം തിരിയുന്ന കാന്തസൂചി പോലെ നന്മയിലേക്കും വെളിച്ചത്തിലേക്കും മാത്രം നയിക്കുന്ന മനസ്സിന്റെ സംവിധാനത്തെയാണ് നഫ്സുൽ ലവ്വാമ എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നത്. പ്രിയപ്പെട്ടവരെ, ശരീരത്തിന്റെ പ്രതിരോധ ശേഷി നഷ്ടപ്പെടുന്ന അവസ്ഥക്കാണ് എയ്ഡ്സ് എന്ന് പറയുക, acquired immuno deficiency syndrome. AIDS എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ പ്രതിരോധ ശേഷിയൊക്കെ നഷ്ടപ്പെട്ടോ, ഏത് വൈറസും ബാക്ടീരിയയും വന്നാൽ നമ്മുടെ ശരീരത്തെ ആക്രമിച്ചു കളയും. ഇതാണ് എയ്ഡ്സ്. ഇതേപോലെ ഇത് എയ്ഡ്സ് വന്നു കഴിഞ്ഞാൽ എന്താണ്? ഒരു രോഗത്തിന് ശരീരം പ്രതിരോധിക്കൂല. ഇതേപോലെ ആത്മാവിനെ ബാധിക്കുന്ന എച്ച് ഐ വി ഉണ്ട്.
ആത്മാവിനെ ബാധിക്കുന്ന എയ്ഡ്സ് ഉണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി, പ്രവാചകൻ എയ്ഡ്സ് എന്ന പേര് പറഞ്ഞിട്ടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷേ ആത്മാവിനെ ബാധിക്കുന്ന എച്ച് ഐ വി, ആത്മാവിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ തകർന്നു പോകുന്ന അവസ്ഥയുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എപ്പോഴാണ് ആ അവസ്ഥ സംജാതാവുക? തെറ്റ് ചെയ്ത് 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 ആത്മാവിന്റെ വിളികൾ മുഴുവൻ അവഗണിച്ചുകൊണ്ട്, മനസ്സാക്ഷിയുടെ കുത്തലുകൾ മുഴുവൻ അവഗണിച്ചുകൊണ്ട്, വിമർശനങ്ങൾ മുഴുവൻ അവഗണിച്ചുകൊണ്ട് തെറ്റിന്റെ വാതായനത്തിലേക്ക് ആവർത്തിച്ചാവർത്തിച്ച് സഞ്ചരിച്ചു കൊണ്ടിരുന്ന മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യന്റെ ഈ സംവിധാനം നശിച്ചു പോകുന്നതാണ്. വെളിച്ചം എത്ര തീവ്രമാണെങ്കിലും അന്ധനായൊരു മനുഷ്യനെ ആ വെളിച്ചം അലോസരപ്പെടുത്തില്ല. ശബ്ദമെത്ര കനത്തതാണെങ്കിലും ബധിരനായൊരു മനുഷ്യനെ ആ ശബ്ദം അലോസരപ്പെടുത്താത്തതുപോലെ പാപങ്ങൾ എത്ര തീവ്രമാണെങ്കിലും ഇത്തരത്തിൽ പാപം ചെയ്ത് ചെയ്ത് ഈ സംവിധാനം മരിച്ചുപോയൊരു മനുഷ്യന്റെ മനസ്സിനെ പാപങ്ങൾ അലോസരപ്പെടുത്തില്ല. എന്ത് തെറ്റ് ചെയ്യാനും അവരൊരു മടിയുണ്ടാവില്ല. അള്ളാന്റെ റസൂല് പറയുകയാണ്, ഇന്നൽ മുഅ്മിന ഇദാ അദ്നബ ദംബാ, ഒരു മുഅ്മിൻ ഒരു പാപം ചെയ്യുമ്പോ കാനത് നുത്കത്ത് നുക്തത്തുൻ സൗദാഉ ഫീ ഖൽബി, അവന്റെ ഹൃദയത്തിൽ അതാ ഒരു കറുത്ത കുത്ത് വീഴുകയാണ്, ഒരു കറുത്ത അടയാളം വീഴുകയാണ്. ഫഇൻ താബ വനസഅ വസ്തഗ്ഫറ സുഖില മിൻഹാ, അവൻ തൗബ ചെയ്താൽ, ഇസ്തിഗ്ഫാർ നടത്തിയാൽ അവന്റെ ആ കുത്തത മായ്ക്കപ്പെടുകയാണ്, ആ കുത്തവിടെ പിന്നെ ഉണ്ടാവുകയില്ല. വഇൻ സാദ, ആ തെറ്റിനുമേൽ അവൻ വീണ്ടും വീണ്ടും തെറ്റ് ചെയ്യുകയാണെങ്കിൽ, തിന്മയങ്ങനെ അധികരിപ്പിക്കുകയാണെങ്കിൽ, സാദത്ത്, ഈ കുത്തും കറയും ഇങ്ങനെ വർദ്ധിക്കുകയാണ്. ഹത്താ യുഗല്ലിഫ ബിഹാ ഖൽബുഹു, അവന്റെ ഹൃദയം മുഴുവൻ ആ കറ കൊണ്ട് മൂടുന്നതുവരെ. സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരവസ്ഥയാണത്. എന്ത് തെറ്റ് ചെയ്യാനും ഒരു മടിയുണ്ടാവില്ല. എത്ര വൃത്തികെട്ട കർമ്മങ്ങൾ ചെയ്യാനും ഈ ഒരു അവസ്ഥയിലെത്തിയ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു മടിയും ഉണ്ടാവില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹൃദയം അത്തരമൊരവസ്ഥയിലേക്ക് എത്തുന്ന ഹതഭാഗ്യരുടെ കൂട്ടത്തിൽ നമ്മെ ആരെയും ഉൾപ്പെടുത്താതിരിക്കട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين فلا عدوان إلا على الظالمين، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് സ്വന്തത്തോടും നിങ്ങളോടും ഉണർത്തുകയാണ്, വസൂയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അടുത്ത കാലത്തുള്ള പല ചരിത്രങ്ങളും പരിശോധിക്കുകയാണെങ്കിൽ ഒരുപാട് മനുഷ്യന്മാർ അവരുടെ ജീവിതത്തിൽ എല്ലാ ആസ്വാദനങ്ങളുമുണ്ട്. പെണ്ണിന് വേണ്ടത്ര പെണ്ണുണ്ട്, കള്ളിന് വേണ്ടത്ര കള്ള് കിട്ടുന്നുണ്ട്, സമ്പത്തിന് വേണ്ടത്ര സമ്പത്ത് കിട്ടുന്നുണ്ട്, എല്ലാം അവർക്കുണ്ട്, അവർക്കൊരു കുറവുമില്ല. എന്നിട്ടും ആത്മഹത്യ ചെയ്ത എത്ര മനുഷ്യന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. എത്രയോ സിനിമാ നടന്മാർ, എത്രയോ കായിക താര താരങ്ങൾ, എത്രയോ മ്യൂസീഷ്യന്മാർ, പാട്ടുകാർ, എത്രയോ റിയാലിറ്റി ഷോൻ്റെ വലിയ വലിയ താരങ്ങൾ. ഇവരൊക്കെ ജീവിതത്തിൽ എല്ലാം ഉണ്ടായിട്ടും പോയിട്ട് മരിച്ചു കളയാണ്, പോയിട്ട് ആത്മഹത്യ ചെയ്യാൻ. കാരണം ജീവിതത്തോടൊരു മടുപ്പ് വരാൻ, ജീവിതത്തിൽ എല്ലാം കിട്ടി ഒന്നും കിട്ടാനില്ല, തിന്മയിൽ നിന്ന് തിന്മയിലേക്ക്, വൃത്തികേടിൽ നിന്ന് വൃത്തികേടിലേക്ക്, എന്നിട്ട് അവസാനം ജീവിതം തന്നെ വല്ലാത്തൊരു മടുപ്പിലേക്കും അരോസരത്തിലേക്കും എത്തി അവസാനം പോയി മരിച്ചു കളയുന്നൊരവസ്ഥ. പ്രിയപ്പെട്ടവരെ, എന്നാൽ ഒന്നുമില്ലാത്ത മനുഷ്യർ രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം ജോലി ചെയ്താൽ ഓട്ടോ ഓടിച്ചിട്ടും കൂലിപ്പണിയെടുത്തിട്ടും വാർക്കപ്പണിയെടുത്തിട്ടൊക്കെയാണ് അവർ ജീവിക്കുന്നത്. പക്ഷേ അവർക്ക് വൈകുന്നേരം തിരിച്ചു വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് അവർ കിടന്നുറങ്ങുന്നുണ്ട്. കാരണം മനസ്സിനൊരു കുത്തുമില്ല, ആരാൻ്റെ ഒരു മുതലും കയ്യിലില്ല, ആരെയും ഉപദ്രവിച്ചിട്ടില്ല, ആരിൽ നിന്നും പിടിച്ചു പറിച്ചിട്ടില്ല, ആരെയും വേദനിപ്പിച്ചിട്ടില്ല. സമാധാന ചിത്തരായ മനസ്സോടുകൂടി അവർ കിടന്നുറങ്ങാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും സഹാബത്തൊക്കെ ഉറങ്ങിയിരുന്ന സമയത്ത്, ഒരുപാട് നേരം അവർ രാത്രി ഉറങ്ങിയിട്ടില്ല കേട്ടോ, പക്ഷെ ഉറങ്ങിയിരുന്ന സമയത്ത് വിശപ്പിനെപ്പോലും മാനിക്കാതെ ഗാഢമായി ഉറങ്ങിയിരുന്നവർ. എന്താ കാരണം? അവർക്ക് മനസ്സിൽ ഒരാളോട് പകയില്ല, ഒരാളോട് ദേഷ്യമില്ല, ഒരാളുടെ സമ്പത്ത് പിടിച്ചു പറിച്ചിട്ടില്ല. നിങ്ങൾക്കറിയില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ ഏഴ് വെള്ളി നാണയങ്ങൾ മാത്രമാണ് പ്രവാചകന്റെ കയ്യിൽ ബാക്കിയുണ്ടായത്. ആ വെള്ളി നാണയങ്ങളും ദാനം കൊടുത്തിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുന്നത്. മാസങ്ങളോളം പരുപരുത്ത മാർദ്ദവമുള്ള റൊട്ടി കഴിക്കാൻ വകയില്ലാതെ കഷ്ടപ്പെട്ടിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളുടെ സമ്പത്ത് പിടിച്ചറിക്കാനോ ഒരാളുടെ ഹക്കിൽ കൈയിട്ട് വാരാനോ പോയിട്ടില്ല. ഇങ്ങനെയാവണം നമ്മുടെ ജീവിതം പ്രിയപ്പെട്ടവരെ. നമ്മുടെ ഹൃദയം നമ്മോട് പറയുന്നത് എന്താണോ ആദ്യം അത് കേൾക്കുക നമ്മൾ. കാരണം നമ്മുടെ ഹൃദയത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിനെ അവഗണിക്കരുത്. രണ്ട് രീതിയിൽ നമ്മുടെ ഉള്ളിൽ തന്നെ തർക്കം നടക്കും പലപ്പോഴും. ഇപ്പൊ ഏത് വിഷയത്തിലായാലും അങ്ങനെ അല്ല, ഉമ്മാനെ തല്ലിയാലും രണ്ട് ഭാഗക്കാരുണ്ടാവുന്നതാണ്. ഇത് നമ്മുടെ ഉള്ളിൽ തന്നെ നടക്കും. നമ്മൾ എത്ര വലിയ തിന്മ ചെയ്താലും ഒരു ഭാഗത്ത് നിന്ന് ചെയ്തോ നിന്റെ ജീവിതല്ലേ. ഇപ്പോ പല ആളുകളും ഈ ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ മുതലാളിമാരുടെ അറബികളുടെ പണം ഇങ്ങനെ തട്ടിയെടുക്കുന്ന, അല്ലെങ്കിൽ പിന്നെ അവരുടെ ഷോപ്പിലും മറ്റൊക്കെ നിൽക്കുമ്പോൾ അവരുടെ പൈസ അവരുടെ അനുവാദമില്ലാതെ എടുക്കുന്നൊരു പിന്നെ ടെൻഡൻസി പലർക്കും ഉണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ അവർ അവർ തന്നെ അവരിൽപ്പെട്ട ചില ആളുകൾ നമ്മളോടൊക്കെ പറഞ്ഞൊരു ന്യായം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇത്രയും കൊല്ലം ഇവിടെ പണിയെടുത്തു, ഞാൻ ഈ ഇതിന് പകരം ഒരു കച്ചവടം തുടങ്ങിയിരുന്നെങ്കിൽ ഞാൻ കോടീശ്വരനാവുമായിരുന്നു, എൻ്റെ അവകാശമല്ലേ ഞാൻ എടുക്കുന്നത് എന്ന ഒരു ന്യായം ഹൃദയം പറഞ്ഞു കൊടുക്കാൻ.
എന്നൊരു ന്യായം തലച്ചോറ് പറഞ്ഞു കൊടുക്കാൻ. പക്ഷെ ഹൃദയം അത് അംഗീകരിക്കൂല. ഹൃദയം പറയും, തെറ്റാണ് നീ ചെയ്യുന്നത്, ശരിയല്ല. ആ ഹൃദയത്തിന്റെ ചൊറിച്ചിലില്ലാതെ മറ്റൊരുത്തന്റെ ഹക്കിൽ നിന്ന് കൈയിട്ട് വാരാൻ നമുക്ക് സാധിക്കില്ല പ്രിയപ്പെട്ടവരെ. ഹൃദയത്തിന്റെ ചൊറിച്ചിലില്ലാതെ മറ്റൊരുത്തനോട് അസൂയ തോന്നാൻ നമുക്ക് സാധിക്കില്ല. അസൂയക്കനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കില്ല. നമ്മളതിനെത്ര ന്യായങ്ങൾ പറഞ്ഞാലും, എത്ര പച്ചത്തെറി വിളിക്കുന്നവർക്ക് ന്യായമുണ്ടല്ലോ. ഏതെങ്കിലും ഒരു മൃഗത്തിന്റെ പേര് തെറി വിളിക്കുന്ന ആളുകൾ എന്താ പറയാ? ഓൻ ആ മൃഗത്തിന്റെ സ്വഭാവം കാണിച്ചിട്ടല്ലേ ഞാനോ ഓൻ ആ മൃഗത്തിന്റെ പേര് വിളിച്ചത്. പക്ഷെ ഓന്റെ ഉള്ളിൽ നിന്ന് ഹൃദയം പറയും, എടാ എന്ത് വർത്താനാ നീ പറയുന്നത്, എന്ത് വർത്താനാണ് നീ പറയുന്നത്, നീ ചെയ്തത് വൃത്തികേടല്ലേ, തിന്മയല്ലേ എന്ന് അവന്റെ ഹൃദയം അവന്റെ ഉള്ളിൽ നിന്ന് വിളിച്ചു പറയും. നമ്മുടെ തിന്മകൾക്കും നമ്മുടെ വേണ്ടാതരങ്ങൾക്കും നമ്മുടെ തോന്നിവാസങ്ങൾക്കും ഒരിക്കലും നമ്മുടെ ഹൃദയം കൂട്ടുനിൽക്കില്ല, നമ്മുടെ മനസ്സാക്ഷി കൂട്ടുനിൽക്കില്ല. ഏതുവരെ? നമ്മുടെ മനസ്സാക്ഷിക്ക് എച്ച് ഐ വി ബാധിക്കുന്നത് വരെ, നമ്മുടെ മനസ്സാക്ഷിക്ക് എയ്ഡ്സ് ബാധിക്കുന്നത് വരെ. തിന്മ ചെയ്ത് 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 ഈ ഹൃദയം പറയുന്ന പറച്ചിലൊക്കെ അവഗണിച്ച് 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 അവസാനം ആ നഫ്സുൽ അവ്വാമ പറയും, ഈ ചങ്ങായിനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, മതി എന്ന് പറഞ്ഞാൽ നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ എത്ര അസൂയക്കനുസരിച്ച് പ്രവർത്തിച്ചാലും പ്രശ്നം ഉണ്ടാവില്ല. എത്ര അഹങ്കാരത്തോടെ പെരുമാറിയാലും ഒരു കുഴപ്പമുണ്ടാവില്ല. ആരാന്റെ ഹക്കിൽ എത്ര കൈയിട്ട് വാരിയാലും ഹൃദയത്തിനൊരു ചൊറിച്ചിലും വേദനയും ഉണ്ടാവില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല. പ്രിയപ്പെട്ടവരെ, ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്താതിരിക്കുക നാശമാണത്, നാശം. ഹൃദയം ഒരു തെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരു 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 ചൊറിച്ചിൽ അല്ലെങ്കിൽ ഉള്ളിൽ നിന്ന് ഒരു വിമർശനം നമുക്കില്ലെങ്കിൽ നമ്മൾ നശിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. ആ നാശത്തിൽ നിന്ന് കരകയറാൻ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ പ്രിയപ്പെട്ടവരെ, തൗബ ചെയ്യുക, നന്മ ചെയ്യുക, നന്മകൾ കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കുക എന്നൊരു വഴിയല്ലാതെ മറ്റൊരു വഴിയും ആ ഒരു സംവിധാനത്തെ റിപ്പയർ ചെയ്യാൻ ഇല്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹുവേ, ഞങ്ങളുടെ ഹൃദയത്തെ കളങ്കരഹിതമായ, ഞങ്ങളുടെ മനസ്സിനെ, മനസ്സാക്ഷിയെ കളങ്കരഹിതമായ രീതിയിൽ മരണം വരെ നീ ഞങ്ങൾക്ക് നിലനിർത്തി തരണേ അല്ലാ. ഹക്കും ബാത്തിലും ഏതാണ്, സത്യവും അസത്യവും ഏതാണ്, ധർമ്മവും അധർമ്മവും ഏതാണെന്ന് കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ച് നിലപാടെടുക്കാനുള്ള ഭാഗ്യവും സന്നദ്ധതയും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ജീവിതത്തിൽ റബ്ബേ, ആ മനസ്സാക്ഷിയുടെ തേട്ടത്തിനപ്പുറത്ത് അതിനെ അവഗണിച്ചും അതിനെ നിരുത്സാഹപ്പെടുത്തിയും കൊന്നുകളയുന്ന ഭാഗ്യം കെട്ടവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ അല്ലാ. അള്ളാഹുവേ, ശരീരത്തിനും ആത്മാവിനും സിഹത്തുള്ള രൂപത്തിൽ നിന്നിലേക്ക് തിരിച്ചു വരാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന എന്ന വിളി കേട്ടുകൊണ്ട് നിന്നിലേക്ക് വരാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.